കുടുംബം വെളുത്താലും വെളുപ്പിനോടുള്ള മലയാളികളുടെ ആഭിമുഖ്യം, മലയാളികളെന്ന് പറയാൻ പറ്റത്തില്ല, മനുഷ്യന്റെ ആഭിമുഖ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ വെളുപ്പിനോട് ആഭിമുഖ്യമുള്ള മനുഷ്യന്മാരുടെ എല്ലാം മനസ്സ് കറുത്തതാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു പൗർണമി?
ശരിക്കും പറഞ്ഞാൽ ശാരിക, ഇപ്പൊ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, മനസ്സ് കറുപ്പ്, ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ തെറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
കാരണം നമ്മുടെ തന്നെ ഒരു പ്രശ്നമാണ്. നമ്മുടെ പൊതുവേ നമ്മൾ ഒരു വ്യക്തിയുടെ അല്ല, നമ്മളെല്ലാവരുടെയും ഒരു കുഴപ്പമാണ്. നമ്മൾ ആ ഒരു ബ്ലാക്ക് എന്ന് പറയുന്ന കളറിനെ ആ രീതിയിലാണ് കാലാകാലങ്ങളായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
അത് മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ?
അതായത് ഒരു മോശം നമ്മൾ പണ്ട് പറഞ്ഞിട്ടില്ലേ, അതായത് ഈ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ വിമൻ അല്ലെങ്കിൽ ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് വളരെ ഭംഗിയുള്ള ഒത്തിരി ഓർണമെന്റ്സ് ഇടുന്ന, ഇയറിങ്സ് ഇടുന്ന, നല്ല സാരി ഉടുത്ത് നല്ല കളർ ഫോട്ടോ, നല്ല വെളുത്ത ഒരു സ്ത്രീയുടെ രൂപവും, അഗ്ലി എന്ന് പറഞ്ഞിട്ട് നല്ല ബ്ലാക്ക് ആയിട്ടുള്ളൊരു സ്ത്രീയുടെ രൂപമാണ്.
നല്ല വെളുത്ത. യെസ് യെസ് യെസ്.
അപ്പോൾ ബ്ലാക്ക് എന്ന് പറയുന്നത് അഗ്ലി ആണെന്ന് ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളെ സ്പൂൺ ഫീഡ് ചെയ്യുന്ന പോലെ ഫീഡ് ചെയ്തുകൊണ്ട് വരിക. അത് ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ അങ്ങനെ വിചാരിച്ചു തുടങ്ങിയതല്ല എങ്കിൽ പോലും ഇന്നും അത് തലമുറകളായി കൈമാറി വരുന്ന ഒരു സംഭവമാണ്. അതായത് നിന്റെ മനസ്സ് കറുത്തായിരിക്കും, നിന്റെ ശരീരം അല്ലെങ്കിൽ നിന്റെ മുഖം വെളുത്താണെങ്കിലും നിന്റെ ഉള്ള് കറുത്തായിരിക്കുന്നത്. അത് നമ്മളെല്ലാവരും നമ്മളടക്കം പറയുന്നവരുടെ പ്രശ്നമാണത്. ശരിക്കും കറുപ്പിനെ ആ ഒരു രീതിയിൽ കോർണർ ചെയ്യാനുള്ള കാരണം നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം കറുപ്പിനോടുള്ള സമീപനം മാറുമ്പോൾ ആ ഒരു കളറിനോടുള്ള സമീപനം മാത്രമല്ല, ആ ഒരു കളറിനെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി നമ്മൾ പറയുന്ന എല്ലാ പരാമർശങ്ങൾക്കും അവിടെ ഒരു വിട നൽകിയാൽ മാത്രമേ അതിനൊരു ചേഞ്ച് വരുള്ളൂ. നമുക്കറിയാം ഇപ്പൊ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഉയർന്നു വരാനുള്ള കാരണം, ഇപ്പം chiefsecretary ആയിട്ടിരിക്കുന്ന ആള് ആ ആളുടെ കളറിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരാൾ സംസാരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ സംസാരം ഉണ്ടായത്. പക്ഷേ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു സ്ത്രീയാണ്, ഏറ്റവും ഉയർന്ന പൊസിഷനിലുള്ള ഒരാൾക്ക് പോലും അത് നേരിടുന്നുണ്ട് എങ്കിൽ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു സാധാരണ തൊഴിൽ ചെയ്ത ഒരു സ്കൂൾ കുട്ടിക്ക്, ഒരു കോളേജ് പഠിക്കുന്ന കുട്ടിക്ക് അപ്പോൾ കറുത്ത് കഴിഞ്ഞാൽ അല്ല ബ്ലാക്ക് സ്കിൻ ആണെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം? ഇന്നത്തെ കാലത്തും നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ സ്കിൻ കളറിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർ അല്ലെങ്കിൽ ബ്ലാക്കിനെ അവജ്ഞയോടെ കാണുന്ന ആളുകൾ ഒരുപാട് മാറിയില്ലേ? ഒരുപാട് എഡ്യൂക്കേഷൻ കൊണ്ടും അല്ലെങ്കിൽ ഒരുപാട് അപ്ഗ്രഡേഷൻ കൊണ്ടും ഒരു 90% ആളുകളും അങ്ങനെ പ്രശ്നമുള്ളവരാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല.
പക്ഷെ
പക്ഷെ എങ്കിൽ പോലും അതിനിടയിലും ഉണ്ട് ആളുകൾ കറുപ്പ് എന്ന് പറഞ്ഞാൽ അഗ്ലി ആണ് എന്ന് ചിന്തിക്കുന്നവർ ഇന്നും ഈ സമൂഹത്തിലുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഈ പറയുന്ന മാം ഇട്ട post.
chief secretary Sarada Muraleedharan അവരിട്ട പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
അതെ,
അതായത് ഒരു സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥയാണ്, നമ്മുടെ ബ്യൂറോക്രാറ്റ്സിലെ ഏറ്റവും ഉന്നത പദവി അലങ്കരിക്കുന്ന ഒരാളാണ് ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത്. അത്രയും കഴിവുള്ളവരാണ്. അവരെ കാണാൻ തന്നെ ഇത് ക്യൂട്ടാണ്. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പുള്ളിക്കാരത്തെ കാണുന്നത്. ഈ ഒരു ചർച്ച അല്ലെങ്കിൽ ഈ ഒരു വിവാദം വന്നപ്പോഴാണ് പുള്ളിക്കാരത്തിൽ ആ പോസ്റ്റിനോടനുബന്ധിച്ച് പുള്ളിക്കാരത്തി വാർത്തക്കാർക്ക് കൊടുത്ത അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് കൊടുത്ത പോസ്റ്റ്. അപ്പോൾ ഞാൻ ഇവരെത്ര സുന്ദരിയാ, നല്ല മുടിയൊക്കെ ബോബ് ചെയ്ത് നല്ല സുന്ദരിയായിട്ടുള്ള പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് മാമിന്, because you are such a cute lady, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവരെയൊക്കെ നോക്കിയിട്ട് എങ്ങനെ പറ്റുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് അവരുടെ കുഴപ്പമല്ല. അവരിനിയിപ്പോൾ എത്ര സുന്ദരിയാണ് എന്ന് നമുക്ക് തോന്നിയാലും ഈ കറുപ്പ് രോഗം ബാധിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് കറുത്തവരോടുള്ള ഒരുതരം അവജ്ഞ. ഇപ്പോൾ പൗർണമി നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ മാറിയെന്ന് പൗർണമി പറഞ്ഞു. പക്ഷെ വെറുതെയാണ്. ഒരു 50% ആൾക്കാർക്കും ഇപ്പോഴും മാറിയിട്ടുണ്ടാവാം. എങ്കിലും അവരവരുടെ സ്വന്തം കാര്യം വരുമ്പോൾ, പ്രത്യേകിച്ച് വിവാഹം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസ്, എങ്കിൽ മാറിയെന്ന് പറയണമെങ്കിൽ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെയൊക്കെ സിനിമകളിൽ ഏറ്റവും ഈ പറയപ്പെടുന്ന ഈ ചോക്ലേറ്റ്, ഞാൻ ഈ കറുത്ത കളറിനെ കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറിലൊന്നാണ് blue and black, my favourite colours. അപ്പോൾ ഈ ബ്ലാക്ക് കളേഴ്സ്, അതായത് ഇപ്പം നിറം കുറഞ്ഞ നമ്മുടെ ആര്യൻ വംശജർ അല്ലെങ്കിൽ ഈ പറയുന്ന ദ്രാവിഡ വംശജരുടെ കളറാണ് ഈ പറയപ്പെടുന്ന ബ്ലാക്ക്. അതായത് നമ്മുടെ ഏഷ്യക്കാരുടെ കളറാണ് ഈ റെഡ് ചേർന്നിട്ടുള്ള ഒരു ഇരുണ്ട കളർ എന്ന് പറയുന്നത്. നമ്മുടെ ട്രൂ കളറാണത്, നമ്മുടെ സ്കിന്നിന്റെ ടോണാണത്. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സാധനമാണ്. കാരണം ഈ വിദേശികളൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് ഈ മറ്റേ എന്താണ് വൈറ്റമിൻ ഡിയുടെ കുറവുകൊണ്ട് നമ്മുടെ കോവളത്തും മറ്റിടത്തും മറിച്ചിടത്തും വന്ന് മലന്ന് കിടക്കുന്ന കണ്ടിട്ടില്ല. എന്തിനാ വെയിൽ കായാൻ വേണ്ടി വന്ന് കിടക്കുന്നത്? നമുക്കതിന്റെ ആവശ്യമില്ല. Because നമ്മൾ ഏത് വെയിലത്ത് പോയാലും നമുക്കൊരു പ്രശ്നമാണ്. നമുക്ക് മെലാനിൻ ഇഷ്ടം പോലെ ഉണ്ട്. മെലാനിൻ എന്ന് പറഞ്ഞാൽ ആ നല്ല വസ്തു കൂടുതലുള്ളതുകൊണ്ടാണ് നമുക്ക് ആ നിറം കിട്ടുന്നത്. പക്ഷെ അത് ഡെഫിഷ്യൻസി, സത്യത്തിൽ ഈ വെളുത്ത നിറം, ഇപ്പൊ ഞാനൊക്കെ വെള്ളപ്പാറ്റെ പോലെ ഇരിക്കുന്ന വെളുത്ത നിറത്തിന്റെ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട്, അല്ല ഈ പറയുന്ന സംഭവത്തിന്റെ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും തോന്നാറുണ്ട്. എൻ്റെ മോൾക്ക് കുറച്ചുകൂടെ ഒരു ചോക്ലേറ്റ് കളറാണ്. അപ്പൊ അവളെപ്പോഴും പറയണം അമ്മയുടെ നിറം. ഞാൻ പറയും എൻ്റെ പൊന്നു മോളെ, അമ്മയുടെ നിറം കുഞ്ഞിന് വരണ്ട, കുഞ്ഞാണ് ബ്യൂട്ടി എന്ന് പറയുന്നത്, കുഞ്ഞിനാണ് ആ കളറുള്ളത്, അല്ലെ കുഞ്ഞാണ് നമ്മൾ നിറത്തിന്റെ പേരിൽ കുഞ്ഞ് ഒരിക്കലും ഒരു ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെയാണ്, നിറത്തിന്റെ പേരിൽ ഒരിക്കലും നമുക്കൊരു കോംപ്ലക്സ് നമ്മൾ ഒരിക്കലും ഡെവലപ്പ് ചെയ്തെടുക്കരുത്. അത് ഏത് കളറും ആയിക്കോട്ടെ, നമുക്കിപ്പോൾ റെഡ് കളർ ആയിക്കോട്ടെ, ഡാർക്ക് കളർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഫെയർ കളർ ആയിക്കോട്ടെ. പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു കുഴപ്പം, ഒരു ക്യാൻസർ പോലെ ബാധിച്ചിരിക്കുന്ന ഒരു കുഴപ്പമാണ് ഫെയർ കളർ. അതൊരു സിനിമയിൽ ആക്ട് ചെയ്യാനാണെങ്കിലും നാടകത്തിൽ ആക്ട് ചെയ്യാനാണെങ്കിലും നിറം കൂടിയ അല്ലെങ്കിൽ ഇച്ചിരി ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികളെയാണ് പണ്ടും, ഇന്നല്ല പണ്ടും അങ്ങനെ തന്നെയാണ്. ഇന്ന് കുറച്ചൊക്കെ മാറ്റങ്ങൾ അതിന് സംഭവിച്ചിട്ടുണ്ട്, സ്കൂളുകളിലൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, കോളേജുകളിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പല പല പ്രമുഖ മാഗസിൻസിന്റെ ഒക്കെ ഈ കളറിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നല്ല വോഗ് മാഗസിൻസ് ഒക്കെ പോലുള്ള നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്യൂട്ടി ആൾക്കാരെ എടുത്ത് പ്രദർശിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും മെജോറിറ്റി ഓഫ് ഇൻഡസ്ട്രിയിൽ, ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രി ആയാലും ഫാഷൻ ഇൻഡസ്ട്രിയിലായാലും ഒരിക്കലും ഈ ഒരു ഡാർക്ക് കളറിനുള്ളവരെ പ്രൊമോട്ട് ഇപ്പോഴും ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ഒരു വേദനിപ്പിക്കുന്ന സത്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ഈ നമ്മുടെ കുംഭമേളയിൽ കണ്ട പെൺകുട്ടി, അവൾക്ക് ഒരുപാട് നിറമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അവളുടെ കണ്ണുകൾ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആ ഒരു ഇത് വെച്ച് അവൾ ഭയങ്കര പ്രശസ്തയായി മാറി. അങ്ങനെ ഒരുപാട് തെരുവിൽ നിന്ന് കണ്ടെത്തിയ ആൾക്കാരെയൊക്കെ വോഗ് മാഗസിന്റെയൊക്കെ മുഖ ഛായ മാറ്റിയ ഒരു ചരിത്രമൊക്കെ നമുക്കറിയാം. അങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇപ്പോഴും എനിക്ക് തോന്നുന്നു, എനിക്ക് പേഴ്സണലി അനുഭവം ഉണ്ടായിട്ടുണ്ടോ പറഞ്ഞു, എനിക്ക് പേഴ്സണലി അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നെ വിവാഹം കഴിച്ചയച്ച വീട്ടിൽ അവർ ശരിക്കും അവിടെയുള്ള ആൾക്കാരൊക്കെ അവർ ബേസിക്കലി കറുത്ത ആൾക്കാരാണ്. എന്നിട്ട് പോലും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളേ ഇല്ലായിരുന്ന ഒരാളാണ്. പക്ഷേ എന്നിട്ടും മറ്റുള്ള ആൾക്കാരെ അവർ പുച്ഛിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എൻ്റെ ഇൻലോസ്, എനിക്ക് ഇൻലോസ് ആയിരുന്നു, they are not my in-laws, ഞാൻ ഇൻലോസ് അല്ല, പക്ഷെ എങ്കിലും എന്നെ അന്ന് വിവാഹം കഴിച്ച് അയച്ചിരുന്ന ആ വീട്ടിലെ ആൾക്കാർ കറുത്ത ആൾക്കാരോട് ഭയങ്കര പുച്ഛമാണ് അവർക്ക്. അവരെന്നിട്ട് അവരെ വിശേഷിപ്പിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും. ആ പെണ്ണ് കറുത്ത് കരിങ്കുറ്റി പോലെ ആയിരിക്കുന്നത്, ആ പെണ്ണ് കറുത്ത് എന്തുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങളുടെ നിറം എന്താണ്?
എൻ്റെ മോൻ അത്രയൊന്നും നിറം കുറഞ്ഞിട്ടില്ല, അവൻ അങ്ങനെ കറുപ്പല്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ നിങ്ങളുടെ നിറോ അങ്ങനെ കറുപ്പല്ലല്ലോ, നിനക്ക് വെളുത്തിരിക്കുന്നതുകൊണ്ട് നിനക്ക് അതിന്റെ വിഷമം മനസ്സിലാവത്തില്ലെന്നാണ് അവർ പറയുന്നത്. അതിൽ എന്താണ് വിഷമം? ഇവരൊക്കെ ഭൂമി ജനിച്ചത് തന്നെയാണ് വിഷമമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചിന്താഗതി, ഈ ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ഒന്ന് ആലോചിക്കുക, ആ ഒരു സ്ത്രീ അവരുടെ അമ്മയാണ്. ആ ഒരു സ്ത്രീ അവരുടെ മക്കളെയും രണ്ട് ആൺകുട്ടികളെയും വളർത്തിയിരിക്കുന്ന അത് പഠിപ്പിച്ചാണ്. അതായത് കറുപ്പ് നിറം, ഇപ്പോൾ നാച്ചുറലി അവർക്ക് അങ്ങനെ അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും നാച്ചുറലി അവർ കൊളോക്കിയലായിട്ട് സംസാരിക്കുമ്പോൾ അവർ മകനോടും കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് ഇത് തന്നെയായിരിക്കും പറയുക, ആ നീ ആ കൊച്ചിനെ കണ്ടില്ലേ, നിന്റെ കൂടെ പഠിക്കുന്ന കറുത്ത കൊച്ച്, ആ കറുത്ത് കരിക്കുറ്റിയായിട്ടിരിക്കുന്ന കൊച്ച് എന്ന് പറയുമ്പോൾ ഇവന്റെ മനസ്സിലും ചെറുതിലേ തൊട്ട് ഇതാണ്. അതുകൊണ്ട് തന്നെ നിറത്തോട് ഇവർക്കൊരു അഭിനിവേശം ഉള്ളതായിട്ട് എനിക്ക്, ഞാൻ കല്യാണം കഴിച്ച് എന്നെ വിട്ടിരുന്ന വീട്ടിലേക്ക് എനിക്കത് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. വെളുത്ത നിറത്തിനോട്, നിറം എന്ന് പറഞ്ഞാൽ വെളുത്ത നിറത്തിനോട് ഒരു അഭിനിവേശമുള്ള ഒരു കൂട്ടം ആൾക്കാർ അത് ഇന്നും നമ്മുടെ ഇടയിൽ വേദന എന്ന് പറയട്ടെ സത്യമായിട്ട് ജീവിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ ചീഫ് സെക്രട്ടറിക്ക് സംഭവിച്ചത്. അതിൽ അവരെ പരാമർശിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രവർത്തികൾ കൂടുതലും കറുപ്പ് നിറഞ്ഞവയാണ്, നിങ്ങളുടെ ഭർത്താവിൻ്റെത് വെളുത്ത പ്രവൃത്തികളാണെന്ന്. അതെന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതല്ലേ പൗർണമി?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല ഈ ആളുകളൊക്കെ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇത്രയും ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാളോട് ഡയറക്റ്റ് പോയി ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ആ മനോഭാവമുള്ള ഒരാൾ സാധാരണക്കാരോട് ഏത് രീതിയിലായിരിക്കും പെരുമാറുന്നത്? ശാരിക ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം സിനിമയുടെ കാര്യങ്ങളൊക്കെ പരാമർശിച്ചു പോയി. നമ്മുടെ മലയാളം സിനിമ ആയിക്കോട്ടെ തമിഴ് സിനിമ ആയിക്കോട്ടെ, അവിടെ അഭിനയിക്കുന്ന ഇപ്പം ബ്ലാക്ക് കളർ അല്ലെങ്കിൽ കറുത്ത നിറമുള്ളവർ, അവരെ അങ്ങനെയുള്ളൊരു ക്യാരക്ടറിനെ വേണമെങ്കിൽ പോലും വെളുത്ത ആളുകളെ കറുപ്പിച്ചിട്ടാണ് അഭിനയിപ്പിക്കുന്നത്.
അതെ അതെ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈവൻ അവിടെ പോലും അങ്ങനെയുള്ളവർക്കൊരു അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ബ്ലാക്ക് വൈറ്റ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആ ഒരു കളറിന് യാതൊരുവിധ പ്രശ്നമില്ല. ചിലപ്പോൾ നമ്മൾ പറയും ഒരു ഇരു നിറമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ ഐഡന്റിഫിക്കേഷൻ മാർക്കൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഒരാൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇവിടെ നിൽക്കുന്ന മൂന്നാല് പേരുണ്ട്, അതിനകത്ത് വൈറ്റ് ആയിട്ടുള്ള ആൾ വെളുത്ത ആളാണോ അല്ലെങ്കിൽ ഇരു നിറമുള്ള ആളാണോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. അതൊക്കെ ചോദിച്ചോട്ടെ, കാരണം ഒരു ഐഡന്റിഫിക്കേഷൻ ആണല്ലോ. പക്ഷെ ആ ഐഡന്റിഫിക്കേഷനെ ഒരാളുടെ ഐഡന്റിറ്റി ആക്കി തെറ്റിദ്ധാരണ പരത്തുമ്പോഴാണ് അവിടെ ശരിക്കും പ്രശ്നമുണ്ടാവുന്നത്. ശരിക്കും കറുപ്പിനഴക് വെളുപ്പിനഴക് പാട്ടുണ്ട്.
അതെ,
എത്ര എല്ലാവരും ഒരു സമയത്ത് എല്ലാവരും മൂളിക്കൊണ്ടിരുന്ന പാട്ടാണ്. ശരിക്കും ഞാൻ നോക്കുകയാണെങ്കിൽ കറുപ്പിന് ഉള്ള അഴക് ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഈ എത്ര വലിയ ബ്ലാക്ക് ആണേലും എത്ര ചെറിയ ബ്ലാക്ക് ആണേലും ഈ കറുപ്പിന് എന്താണ് ഭംഗിക്ക് കുറവ്? ശരിക്കും നമ്മുടെയൊക്കെ ആ ഒരു സംസാരവും ഒരു മെന്റാലിറ്റിയിലും അല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ കുഴപ്പങ്ങളെല്ലാം ബാധിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം പൗർണമി, എൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പം എൻ്റെ ബന്ധുക്കളുടെ ഇടയിലും നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കസിൻ ഒരു ബ്ലാക്ക് കളറിലെ കാർ എടുത്തു. നല്ല ഭംഗിയാണ് കാണാൻ, അകത്ത് നല്ല ഇന്റീരിയർ ഒക്കെ ആയിട്ട്, സെക്കൻഡ് ഹാൻഡ് ആണ് വണ്ടി, പക്ഷേ എന്നാലും വലിയ പഴക്കമൊന്നും തോന്നിക്കാത്ത അത്യാവശ്യം നല്ല നല്ല പളപള മിന്നുന്ന കറുപ്പ്, അങ്ങനെ വേണമെങ്കിൽ പറയാം, നല്ല തിളക്കമുള്ള കറുപ്പ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബ്ലാക്ക്. എൻ്റെ കാർ വൈറ്റ് ആണ്. അപ്പോൾ ആ വൈറ്റ് എടുക്കുമ്പോൾ എനിക്കത് വീട്ടിൽ പറയാൻ പോലും പറ്റത്തില്ല. കാരണം അവർക്കാർക്കും ഈ കറുപ്പിനോട് താല്പര്യമില്ല. കറുപ്പ് ഡ്രസ്സ് ഇട്ട് നമ്മളൊരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കറുപ്പ് കാറും എടുക്കുമ്പോൾ അതെന്തിനാണ് നീ കറുപ്പെടുത്ത്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഞാൻ കേൾക്കുകയുണ്ടായി. ഒരു മുതിർന്ന ആളിൽ നിന്ന് ഞാൻ കേൾക്കുകയുണ്ടായി, എന്തിനാണ് കറുപ്പെടുത്തത് നീ, നിനക്ക് വെളുപ്പെടുത്തൂടെ, അല്ലെങ്കിൽ നിനക്ക് സിൽവർ എടുക്കാൻ വയ്യായിരുന്നു, എന്തുകൊണ്ടാണ് അത്രയ്ക്ക് ഈ പറയുന്ന പോലെ വളരെ ക്രൂക്കഡായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇടുങ്ങിയ ചിന്താഗതിയാണ് ഇന്നും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ. ഒരു ബ്ലാക്ക് എടുത്താൽ പോലും വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരാണ് ബ്ലാക്ക് എടുക്കുന്നതെന്ന് ഞാനെപ്പോഴും ചിന്തിച്ചിരിക്കുന്നത്. ഉന്നതമായിട്ട് ചിന്തിക്കുന്ന, വിശാല ഹൃദയമുള്ള, കുറച്ചുകൂടെ നല്ല ഫോഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ് എപ്പോഴും ബ്ലാക്ക് കളർ പ്രിഫർ ചെയ്യുന്ന ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇനിയും ഈ കറുപ്പ് ഇതിനോടുള്ള വെറുപ്പ് തുടരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ചീഫ് സെക്രട്ടറിയെ വെറുതെ വിടത്തില്ലെങ്കിൽ പിന്നെ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും പറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, ഈ കറുപ്പ് എന്തോ ഒരു ദുസ്സൂചന നൽകുന്ന ഒരു സംഭവമാണ്.
അതെ അതെ
അല്ലെങ്കിൽ കറുപ്പ് ഇരുണ്ടൊക്കെ നിൽക്കുമ്പോൾ ബേസിക്കലി നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ പറയും കറുത്തിരിക്കുകയോ മൊത്തം ആകാശം, എന്തൊക്കെയോ ദുസ്സൂചനയാണ്. അതെങ്ങനെയാണ് ഈ കറുപ്പ് ദുസ്സൂചനയാകുന്നത്? നമ്മളല്ലേ അതിനൊക്കെ പേര് കൊടുത്തിരിക്കുന്നത്, വൈറ്റ്, ബ്ലാക്ക്, ബ്ലൂ, റെഡ്. ഈ റെഡ് കളറിനായിരുന്നു കറുപ്പെന്ന് നമ്മൾ കൊടുത്തിരുന്നെങ്കിൽ ഇവരെന്ത് പറയുമായിരുന്നു?
അതെ, റെഡായിരുന്നു പ്രശ്നമെന്ന് പറയായിരുന്നു.
<laughs> റെഡായിരുന്നു പ്രശ്നം.
അല്ല, ഇതെല്ലാം എല്ലാവർക്കും അറിയാം, ഇതെല്ലാം മനുഷ്യൻ നിർമ്മിച്ചതാണെന്നും നമ്മളായിരിക്കത്തില്ല, നമുക്ക് മുൻപുള്ളവരായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ അതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുന്നത്.
അതെ,
ഈ ശാരിക ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ രാത്രികൾ കറുപ്പാണ്, അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വെളുപ്പ് വേണം എന്ന് പറഞ്ഞാൽ അത് വരുമോ?
നടക്കോ നടക്കോ?
നടക്കില്ല. അപ്പം നമുക്ക് പറ്റുന്നതിനെ ഉൾക്കൊള്ളാനും അല്ല നമുക്ക് പറ്റില്ല എന്ന് തോന്നുന്നതിനെ തള്ളിക്കളയാനും നമ്മുടെ മാത്രം മാനസികാവസ്ഥ നോക്കി പെരുമാറുന്നു ആളുകൾ.
അതെ
പക്ഷേ അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവർക്ക് ഇത് അനുഭവിക്കുന്നവർക്ക് എത്രത്തോളം വേദന ഉണ്ടാകുന്നു എന്നുള്ളത് ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് നമ്മൾ മനുഷ്യരിൽ പലർക്കും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
അതെ
ഇപ്പോൾ അവര് അത് തുറന്നു പറഞ്ഞു. ഒരുപക്ഷെ അവർ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത്രയും ഉയർന്ന പദവിയിലുള്ള ഒരാളായിരുന്നില്ല എങ്കിൽ ചിലപ്പോൾ അവര് റൂം പൂട്ടിയിരുന്ന് മുറി അടച്ചിരുന്ന് ഒരു പക്ഷേ കരഞ്ഞു തീർത്തേനെ, പുറം ലോകത്തോട് അത് പറയണമെന്നോ. ഇപ്പം അത്രയും ഉയർന്ന പദവി ഉള്ളത് കൊണ്ടും ആ ഒരു ധൈര്യമുള്ളത് കൊണ്ടും ഇതിനകത്തൊന്നും ഒരു കാര്യമില്ലെന്ന കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടും ആ മാം അത് ഷെയർ ചെയ്തു നമ്മളോടല്ലേ ശാരിക?
അതെ അതെ. കാരണം നമ്മുടെ നാട്ടിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ റേഷ്യൽ. അതെ, റേഷ്യലിനേക്കാൾ റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ നമുക്കറിയാം ഭയങ്കര നമ്മുടെ ഇന്ത്യക്കാരൊക്കെ പുറത്ത് നാടുകളിൽ പോയി അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കറുത്ത വർഗ്ഗക്കാർ അല്ലെങ്കിൽ റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ.
അതെ അതെ
എന്തിനാ നമ്മുടെ ഗാന്ധിജി പോലും അത് നേരിട്ടിട്ടുള്ള ആളാണ് അല്ലേ? സോ ഇത് നമ്മുടെ നാട്ടിലും അത് തുടങ്ങിയിരിക്കുകയാണ്, തുടങ്ങിയ കാലാകാലങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബേസിക്കലി നമ്മുടെ ചരിത്രം ഒന്ന്, ഈ പൊട്ടന്മാര് നമ്മുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. എന്തായിരുന്നു കേരളീയരുടെ നിറം, അത് എന്തായിരുന്നു പണ്ട് പാടത്തും പറമ്പിലും വരമ്പത്തുമൊക്കെ ഇപ്പൊ കോടീശ്വരന്മാരായിട്ടും വലിയ കാശുകാരൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ ചിന്തിച്ചാൽ മതി, നമ്മുടെയൊക്കെ പൂർവികന്മാരുടെ നിറം എന്തുവായിരുന്നു? നമ്മൾ മറ്റുള്ളവരുടെ അടിയാന്മാരായിട്ട് കഴിഞ്ഞിരുന്ന കാലത്തൊക്കെ നമ്മളെല്ലാം ഈ നിറത്തിലാണ് ജീവിച്ചത്. ഇപ്പൊ നമ്മൾ കുറെ ബ്യൂട്ടി പാർലർ വന്നു, കുറെ ഭക്ഷണക്രമത്തിലൊക്കെ മാറ്റം വന്നു, നമ്മൾ വീട്ടിൽ AC ഇട്ടു, അല്ലെങ്കിൽ AC ഇല്ലെങ്കിലും നമ്മൾ അത് പുട്ടിയൊക്കെ അടിച്ച് നടക്കുന്നു.
അതെ അതെ.
എന്തിനാ ഈ പുട്ടി അടിക്കുന്നത്? എന്തിനാ? വെളുത്ത് പാറണെന്നും പറഞ്ഞ് ഒരു ക്രീം കുറച്ച് നാൾ ഒരു ബ്ലോഗർ ഇറക്കിയായിരുന്നു. അത് ചെയ്ത ആൾക്കാരുടെയൊക്കെ തൊലിയൊക്കെ വിണ്ട് കീറി മുഖമൊക്കെ വികൃതമായി പോയി. അങ്ങനെയുള്ള ടീമുകളാണ് നമ്മൾ. അതായത് വെളുപ്പ് എവിടെ കിട്ടും അങ്ങോട്ട് പാഞ്ഞു പോകുന്ന ഒരാൾക്കാർ. ആ ഒരു ചിന്താഗതി ഈ സ്കൂൾ തലത്തിൽ നിന്ന് കുഞ്ഞുങ്ങളിലാണ് ഇത് ആദ്യം വരുന്നത്. അത് മാറ്റി കൊടുക്കണം. ഈ പറയപ്പെടുന്ന അധ്യാപകരായാലും വീട്ടിലുള്ളവർ അത്യാവശ്യം, എസ്പെഷ്യലി അച്ഛമ്മമാര്, അമ്മൂമ്മമാര്, അപ്പൂപ്പന്മാര്, ഇവരൊക്കെ ആദ്യം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരിക്കലും നിറത്തിലൊരു ഡിസ്ക്രിമിനേഷൻ ഒരിക്കലും പാടില്ല. അത് വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് വല്ലാതെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന ഒന്നാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് തന്നെ വളർത്തിയാൽ നിറമില്ലാത്തൊരു സമൂഹത്തിൽ നമുക്ക് വളരാം.